വൈകുന്നേരം ചായന്റെ കൂടെയെല്ലാം കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഈവനിങ് സ്നാക്കിന്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഒരു നേന്ത്രപ്പഴം വെച്ചിട്ടാണ് ഇതുണ്ടാക്കിയിട്ടുള്ളത്. അധികം ഓയിലൊന്നും ആവശ്യമില്ല. അതുപോലെ നമുക്ക് കുട്ടികൾക്ക് സ്നാക്സ് ആയിട്ടെല്ലാം കൊടുത്തു വിടാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടത് നേന്ത്രപ്പഴമാണ്. ഞാനിപ്പോൾ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, പക്ഷേ എനിക്ക് ഒരെണ്ണം മാത്രമേ ആവശ്യം വന്നിട്ടുള്ളൂ. ഇതുപോലത്തെ നല്ല തടിച്ച പഴമാണെങ്കിൽ രണ്ടെണ്ണം വേണ്ടി വരില്ല, ഒരെണ്ണം മാത്രം മതിയാവും. നല്ല നേരിയതാണെങ്കിൽ മാത്രം നിങ്ങൾ രണ്ടെണ്ണം എടുത്താൽ മതി. അപ്പോൾ നമുക്കിതാ നേന്ത്രപ്പഴം ഇതുപോലെ ഇങ്ങനെ നീളത്തിലാണ് കേട്ടോ കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ സൈഡിൽ നിന്ന് രണ്ട് കഷ്ണം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ നമുക്ക് നീളത്തിൽ കട്ട് ചെയ്യാം. നേന്ത്രപ്പഴം നമുക്ക് കുറച്ച് നേരിയതാക്കിയിട്ട് നാലോ അഞ്ചോ പീസെല്ലാക്കിയിട്ട് ഇതുപോലെ ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്ത് വെക്കണം. ഇനി നമ്മൾ ഒരു സോസ് പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടർ ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുക, അതല്ലെങ്കിൽ നമ്മൾ നെയ്യ് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഗീയെല്ലാം മെൽട്ടായിട്ടുണ്ട്. അതിലേക്ക് ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ച് നേന്ത്രപ്പഴം ഇട്ട് കൊടുക്കാം. ഇനി ഒരു സൈഡ് നന്നായിട്ട് റോസ്റ്റായിട്ട് വരുമ്പോൾ നമുക്ക് മറിച്ചിട്ടിട്ട് മറ്റേ സൈഡും റോസ്റ്റാക്കിയിട്ട് എടുക്കാം. അപ്പം നല്ലൊരു ഗോൾഡൻ കളറിൽ നമ്മൾ സാധാരണ നേന്ത്രപ്പഴം വാട്ടുന്നില്ലേ അതേപോലെ തന്നെ വാട്ടിയിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ റോസ്റ്റ് ചെയ്ത നേന്ത്രപ്പഴം മൊത്തം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. ഇതുപോലെ നമ്മൾ ഗീയിലോ അല്ലെങ്കിൽ ബട്ടറിലെല്ലാം നേന്ത്രപ്പഴം റോസ്റ്റ് ചെയ്താൽ നല്ലൊരു ഫ്ലേവറും നല്ല ടേസ്റ്റും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഞാനിതാ എല്ലാ നേന്ത്രപ്പഴം ഇതിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ അതേ പാത്രത്തിൽ തന്നെ കുറച്ച് തേങ്ങ ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഏകദേശം അരക്കപ്പോളം തേങ്ങ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്താൽ മതി, കളറൊന്നും ചേഞ്ച് ആവേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് ആ ഒരു റോസ് സ്മെല്ല് മാറി കിട്ടിയാൽ മതി. ഇതിലിപ്പോൾ ഞാൻ ഒരു സ്പൂൺ ഷുഗർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി, അതല്ലെങ്കിൽ കുറച്ച് ശർക്കര പൊടിച്ചിട്ട് ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. അതവിടെ നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് അരക്കപ്പിൽ താഴെയായിട്ട് മൈദ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ ഒരു മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അര ടീസ്പൂണ് വാനില എസൻസ് ചേർത്ത് കൊടുക്കുക. അതല്ലെങ്കിൽ കുറച്ച് ഏലക്കായ് പൊടി ചേർത്ത് കൊടുത്താലും മതി. പിന്നെ ഒരു സ്പൂണ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ കുറച്ച് പാലൊഴിച്ചിട്ട് ഇത് നല്ലപോലെ മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇതിപ്പോൾ ഞാൻ തേങ്ങാപ്പാലിലാണ് കേട്ടോ മിക്സ് ആക്കുന്നത്, മിൽമ പാലായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പാലും കൂടി ചേർത്തതിന് ശേഷം നമുക്കിത് നല്ലപോലെ മിക്സ് ആക്കിയിട്ട് എടുക്കണം. പിന്നെ കുറച്ച് കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. എന്നിട്ട് ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ റെഡിയാക്കിയിട്ട് എടുക്കണം. ഇനി നമ്മൾ ഒരു സോസ് പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഗീയോ അല്ലെങ്കിൽ ബട്ടറോ മറ്റോ തേച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതാ ഈ ഒരു ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഈ സമയത്ത് നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്ക് റോസ്റ്റ് ചെയ്ത് വെച്ച നേന്ത്രപ്പഴമെല്ലാം ഇതിലേക്ക് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഏകദേശം 4-5 പീസ് വെക്കുമ്പം തന്നെ ഇത് ഫുള്ളായിട്ട് കവറാവും. നിങ്ങൾ ഇതിനേക്കാൾ വലിയ പാത്രമാണ് എടുക്കുന്നതെങ്കിൽ മാത്രം ഒരു 2 പഴമെല്ലാം വേണ്ടി വരും. അപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ ഫുള്ളായിട്ട് നമ്മൾ അറേഞ്ച് ചെയ്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ നമ്മൾ തേങ്ങ വറുത്ത് വെച്ചിട്ടില്ലേ, അതും കൂടി ഇങ്ങനെ വിതറി ഇട്ട് കൊടുക്കുക. എന്നിട്ട് മൂടി വെച്ചിട്ട് 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ നമുക്ക് കുക്ക് ചെയ്യാം. 5 മിനിറ്റിന് ശേഷം ഫ്ലെയിം ഓഫാക്കിയിട്ട് നമുക്കിത് അതേപോലെ റോൾ ചെയ്യാം. പിന്നെ ഇതിൻ്റെ ചൂടെല്ലാം പോയതിന് ശേഷം റോൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ നല്ലത്. ഇതിപ്പോൾ നല്ല ചൂടിട്ട് ഞാൻ കുറേ കഷ്ടപ്പെട്ടിട്ടാണ് ഇതിങ്ങനെ റോൾ ചെയ്തെടുത്തത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പം നല്ലോണം തണിഞ്ഞിട്ട് മാത്രം റോൾ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതാ ഇത് നമ്മൾ നന്നായിട്ട് റോളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിങ്ങനെ കട്ട് ചെയ്യാം. അപ്പോൾ ഇത് കട്ട് ചെയ്യുന്ന കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. അതുപോലെ തന്നെ നമ്മൾ നേന്ത്രപ്പഴം തേങ്ങയും ഗീയും ഒക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ നല്ലൊരു പ്രത്യേക ഫ്ലേവറാണ് ഇതിന്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. ഇത് നമുക്ക് സ്കൂളിലേക്ക് സ്നാക്കായിട്ടെല്ലാം കൊടുക്കാം, അതുപോലെ സ്കൂൾ വിട്ട് വരുമ്പോൾ ചായൻ്റെ കൂടെയെല്ലാം കൊടുക്കാൻ പറ്റും. പിന്നെ വിരുന്നുകാർക്കെല്ലാം നമുക്ക് വെറൈറ്റി ആയിട്ടെല്ലാം കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനൊന്നും മറക്കരുത്.